കോതമംഗലത്ത് വിവിധ സാംസ്കാരിക സാമൂഹിക രാഷ്ട്രീയ സംഘടനകളുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു.
കുട്ടമ്പുഴ പഞ്ചായത്തിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ പതാക ഉയർത്തി. കോതമംഗലം വൈഎംസിഎയുടെ നേതൃത്വത്തിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പ്രസിഡന്റ് കെ.പി. കുര്യാക്കോസ് ദേശീയ പതാക ഉയർത്തി. റിപ്പബ്ലിക് ദിനാഘോഷത്തോടനുബന്ധിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം ടൗൺ യൂണിറ്റ് പ്രസിഡന്റ് എൽദോസ് ചേലാട്ട് പതാക ഉയർത്തി. കോൺഗ്രസ് തൃക്കാരിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ആലപ്പാട്ട് ദേശീയ പതാക ഉയർത്തി. മാലിപ്പാറ സഹകരണ ബാങ്കിൽ പ്രസിഡന്റ് രമണി ജോസഫ് പതാക ഉയർത്തി. ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും പങ്കെടുത്തു. പല്ലാരിമംഗലം പഞ്ചായത്ത് 12-ാം വാർഡിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ.ഇ. അബ്ബാസ് ദേശീയ പതാക ഉയർത്തി. പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പ്രസിഡന്റ് ജെസി സാജു പതാക ഉയർത്തി. യുവ Arts and Sports Club and ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പ്രസിഡന്റ് സിബി കെ.ഇ. പതാക ഉയർത്തി. News desk, KCV news.